അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my life തന്നെയാണ്. അപ്പോൾ രാവിലെ ഏതാണ്ട് ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് ഞാൻ നമ്മുടെ ഉമയമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാത്രി തന്നെ കുറച്ച് പഴുത്ത ചക്ക എടുത്തിട്ട് കുമ്പളപ്പമൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട് രാവിലത്തേക്ക്. അപ്പം നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാം.
കുമ്പളപ്പം ഒന്ന് ചൂടാക്കി ഇഷ്ടം പോലെ ഇരിക്കുന്നു, ഒരു പാത്രം നിറച്ച് വേറെ ഇരിക്കുന്നു. അപ്പം അതുകൊണ്ട് രാവിലെ വേറെ ഒന്നും ഉണ്ടാക്കുന്നില്ല. അപ്പാക്കും മക്കൾക്കും ഉള്ള മുട്ട റെഡിയാവുന്നുണ്ട്. കണ്ട, ഉച്ചക്കലത്തേക്കുള്ള വെള്ളരിക്ക വേവിച്ച് തൈര് ഒഴിച്ചിട്ട്. ഓ ആരാ? ആ ഓടിക്കാം. Okay okay. പിന്നെ കണ്ട വെള്ളരിക്ക വേവിക്കാൻ വെച്ചിരിക്കുക, പച്ചമുളക് ഇട്ട് തൈര് ഒഴിച്ച് കൊടുക്കുക. കുഞ്ഞു മക്കൾക്കുള്ള പാലുമൊക്കെ കാച്ചി വെച്ചു. എപ്പോഴാണ് കിടന്നതെന്നറിയാമോ? 3 മണി കഴിഞ്ഞു. കുമ്പളപ്പമൊക്കെ ഉണ്ടാക്കി.
കുമ്പളപ്പം കാണിച്ചു.
ആ കുമ്പളപ്പം കാണിച്ചു വന്ന് കണ്ട കണ്ട കാണിച്ചു. ഒരു സമാധാനത്തിന് ഞാൻ ഒന്നുകൂടെ
നമ്മളെ കുമ്പളപ്പം
രാവിലെ 8 മണിയൊക്കെ ആവുന്നതേ ഉള്ളൂ. വെണ്ടയ്ക്കായും ഇതുമെല്ലാം മെഴുക്ക് വരട്ടാനുള്ളതൊക്കെയായിരുന്നു. നമ്മുടെ ഉമ്മക്കുട്ടിക്ക് കട്ടൻ ചായയൊക്കെ ഇട്ട് വെച്ചിരിക്കുക. എന്നാ കുടിക്കൂ കുട്ടി, സുന്ദരി മോള് കൂടി.
കുടിച്ചോളാം.
എന്നെ മോഷണത്തിന് പ്രേരിപ്പിക്കുക കേട്ടോ.
മോശത്തിന് പ്രേരിപ്പിക്കുവാണ്.
എന്നെ മോഷണത്തിന് പ്രേരിപ്പിക്കുകയാണ്.
ഞാനും ഉണ്ടല്ലോ കൂടെ.
ഞങ്ങളുടെ വീട്ടിലെ പിന്നെ മൊത്തം കരിയാപ്പിൻ്റെ മണ്ട ഞാനും ഉമ്മയും കൂടെ നുള്ളി തീർന്ന്. സാധാരണ ഞാൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ നിങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുള്ളതല്ലേ, നിറച്ചാർത്ത് കിളിച്ചിരിക്കും. അപ്പുറത്തെ വീട്ടിൽ മതിൽ ചാടിപ്പോയി പറിക്കാൻ എന്നോട് പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുക. ഞാൻ അവിടെ ആരുമില്ല, താമസക്കാരില്ല, ഞങ്ങൾ പറിച്ചോളാൻ ഞങ്ങളുടെ ഇഷ്ടത്തിന് പറിച്ചെടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്.
ഞാനും ഉണ്ടല്ലോ കൂടെ. ഞാനും ഉണ്ടല്ലോ കൂടെ. പിന്നെ ഇട്ടാന്നല്ലോ.
അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ മതിൽ ഏണി വെച്ചിട്ട് മതിലിൽ കൂടെ അപ്പുറത്തിറങ്ങി ആവശ്യത്തിന് കരിയാപ്പല ഓടിക്കാൻ പോവാ കേട്ടോ. അവർ സമ്മതിച്ച് വന്നിട്ട് പോയിരിക്കുവാ കേട്ടോ.
ഓടിച്ചിട്ട് ഞങ്ങള് കാണിക്കാം.
അതെ, ഓടിച്ചിട്ട് കാണിക്കാം.
ഓടിച്ചു കഴിഞ്ഞപ്പോഴും
എന്നെ രാവിലെ ഏണി വെച്ച് അപ്പുറത്തെ പുരയിടത്തിൽ കയറ്റി മോഷണം നടത്തിച്ചതാ കണ്ടോ. നോക്കിക്കേ, ഇതേ അതും അസുഖമായി തുടങ്ങി കേട്ടോ. അപ്പം എല്ലാ എന്താ കറിവേപ്പിനും പുള്ളിക്കുത്ത് രോഗം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഏണി വെച്ചിട്ട് ഞാൻ അപ്പുറത്തിറങ്ങി. പിന്നെ അവരിവിടെ ഇല്ല, താമസമില്ല കേട്ടോ, ഇപ്പം വന്നിട്ട് പോയതേ ഉള്ളൂ. എങ്കിലും നമ്മളോട് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ആവശ്യത്തിന് പറിച്ചെടുത്തോളാം, പിച്ചിക്കോളാൻ പറഞ്ഞിട്ടോ, എങ്കിലല്ലേ അത് തളിർക്കത്തുള്ളൂ.
കയ്യൊക്കെ പിച്ചിക്കോളം വെച്ചു.
കാണിക്കുന്ന കണ്ട നമ്മൾ രാവിലെ ഏതാണ്ടത് എല്ലാം തൈരൊന്ന് അടിച്ചെടുത്തേച്ച് അതിൻ്റെ വെണ്ണ എടുക്കുക കണ്ടോ. അയ്യോ പള്ളിപ്പാട്ടെ വലിയ മൺകലത്തിലാ പാല് കാച്ചിയിട്ട് കുറേ ഒഴിച്ച് വെച്ചേക്കും. എന്നിട്ട് ദേ രാവിലെ ഇതുപോലെ ഇത് മുഖത്തെങ്ങാണം ഇടാം, മുഖത്തിടാൻ നല്ലതാ.
വെള്ളത്തിൽ
ഇതിലോട്ട് വെച്ചേര്. കണ്ടോ, ഞാനിത് കളയില്ല. ഇത് നമുക്ക് മുഖത്തിട്ടാൽ നല്ലതാണ്. കണ്ടോ പിള്ളേരെ, ഇത്രയും വെണ്ണ കിട്ടിയിട്ടുണ്ട്. കണ്ടോ എന്തുമാത്രം തൈര് കടഞ്ഞെടുക്കും അവിടെ ഇഷ്ടം പോലെ. എന്നിട്ട് എൻ്റെ മോൻ്റെ കുഞ്ഞില് പുറത്തുനിന്ന് ഞങ്ങൾ നെയ്യ് മേടിക്കത്തില്ല, ആ നെയ്യാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്.
ഒന്നൂടെ അടിക്കാനും മീൻ കിട്ടും.
ആണല്ലേ. ഇതിപ്പം ഞാൻ മുഖത്തിടും, ഒരല്പം കടലമാവും കൂടെ ചേർത്തിട്ട് മുഖത്തിടും. കണ്ടോ, നമ്മുടെ ഉമ്മമോള് രാവിലെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിടച്ച് തീ കുറച്ച്, അത് കുറച്ചിട്ടിരിക്കും. മോര് കാച്ചി, കുമ്പളങ്ങ അല്ല എന്താ നമ്മുടെ വെള്ളരിക്ക വെച്ചു.
വെള്ളരിക്ക.
ഇന്നലെ മാമ്പഴപ്പുളിശ്ശേരി, എൻ്റെ പൊന്നോ എന്താ ഇവിടെ ആറാട്ടായിരുന്നു.
ഇനി കടുകൂടെ വറുത്ത് വയ്ക്കുമ്പോൾ
അടിപൊളി,
എല്ലാം ഉണ്ടല്ലോ.
എല്ലാം ഉണ്ട്, ഉപ്പും പുളിയും നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയുമായി. ഉമ്മമോള് താളിച്ചൊക്കെ ഒഴിച്ച് നമ്മുടെ പിന്നെ വെള്ളരിക്കായിട്ടുള്ള മോര് കറി. ഇവിടെ ഏറ്റവും ചെലവാകുന്ന സംഭവമാണ് മോര് കറി കേട്ടോ.
പുളിശ്ശേരി അങ്ങനെ പറയും.
പുളിശ്ശേരി, പുളിശ്ശേരി അത് തന്നെ അല്ലേ.
ഓക്കെ.
അതിന് പല പേര് പറയും.
പിന്നെ ഈ മീൻ കണ്ടോ, ഇതിന് റോക്കറ്റ് എന്നാണ് പറയുന്നതെന്ന് എനിക്കറിയാം. എനിക്ക് തോന്നുന്നു പൂമീനും പുന്നാരമീനും ഒക്കെ ഉണ്ടല്ലോ.
അല്ലല്ല, ഇത് സോഫ്റ്റ് അല്ലേ മോനെ?
ആ, ഇത് നല്ല സോഫ്റ്റാടാ.
അല്ല, ഇതുപോലുള്ള ദശക്കട്ടിയുള്ള മീൻ.
എൻ്റെ മോനും കൂടി ഇന്ന് പോയി കേട്ടോ. അല്ലെ പപ്പ കിൻഡൽ കണക്കിന് വാരി കെട്ടിഞ്ഞു വരും. എനിക്ക് ഞങ്ങൾക്ക് പാടാ, കഴിക്കുവോ അതില്ല.
പിന്നെ അണ്ണനത്തൊക്കെ പോയി അണ്ണന്ന് മേടിച്ചാൽ മതി.
ഞാൻ പറഞ്ഞു വിട്ടു, അന്നന്നൊക്കെ ഉള്ളത് ഇവിടെ മേടിച്ചാൽ മതി, ഫ്രീസറിൻ്റെ അകത്ത് സ്ഥലമില്ല. അങ്ങനെ പോയി. വേണ്ട എന്തേ മറ്റേത് കളിച്ച് അവനും കൂടെ പോയതുകൊണ്ട് ഞാൻ പറഞ്ഞു വിട്ടത് കൊണ്ട് പൊരിക്കാനും മാത്രം നമുക്കിതാ നല്ല ഒന്നാം തരം നെത്തോലിയും കിട്ടി. കണ്ട, ഇവൻ പറയുന്ന റോക്കറ്റ് എന്നീ മീനിന് എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ല ഈ പേര് കേട്ടോ സത്യം പറഞ്ഞാൽ. പക്ഷെ കണ്ടിട്ട് നല്ല ഒരു പ്ലേറ്റ് പപ്പായ സോപ്പിടുന്ന കണ്ടാ പതുക്കെ മസാജ്.
അത് ചെയ്തിട്ട് ഉണ്ടായിരുന്നു.
കണ്ടോടി കണ്ടോടി കണ്ടോടി, താടി മോനെ മസാജ് ചെയ്ത്.
പിന്നെ ഓടിവാ, എന്നാ ഏത്തക്ക എന്നാ ഓടിവാ.
അയ്യോ. പിന്നെ ഒരു പാത്രം സാധനം ഇവിടോട്ട് കൊണ്ടുവച്ച് തിന്ന് തിന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഇപ്പൊ രണ്ടാമത് എടുത്തോണ്ട് വന്ന. തിന്നടി പോണേ ഉക്കമ്മേ, മറച്ച് തിന്നടി. കട്ടൻ ചായ തിന്നടി മോനെ.
എല്ലായിടം പോണം.
ചക്കയുടെ ടേസ്റ്റ് മുന്തി നിൽക്കുന്നില്ലേ? നിങ്ങക്ക് ഇഷ്ടപ്പെട്ടോ?
നല്ല.
ചക്കയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ മുന്തി നിൽക്കുക, അടിപൊളി.
ഞാൻ രണ്ടെണ്ണം തിന്നു.
ഞാൻ തേങ്ങയെ പിന്നെ കഴന്ന് വന്നത് കൊണ്ടെല്ലാം പൊടിച്ച് പൊടിച്ച് ചേർത്ത് കേട്ടോ. അതിൻ്റെ ഈ കറുപ്പൊക്കെ അതൊന്നും സാരമില്ല. കിടുവെന്ന് പറയാ കിക്കിടു. ഞങ്ങളുടെ ഉമ്മ കുമ്പളപ്പം അടിക്കുന്ന കണ്ടാ അങ്ങനെ ഉണ്ടടാ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ചക്കയുടെ ടേസ്റ്റ് തന്നെയല്ലേ മുന്തി നിൽക്കുന്നേ അല്ലേ? സത്യം പറയടോ കൊച്ചേ.
അതെ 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 അതെ.
നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾക്ക് ഇത് വേണ്ട. എൻ്റെ വായിൽ കുമ്പളപ്പം ഇരിക്കും കേട്ടോ. ഇത് കഴിച്ചിട്ട് ഞാൻ സംസാരിക്കില്ലേ. കുമ്പളപ്പം തൊണ്ടയിൽ കുടുങ്ങി മരിച്ചു എന്നാണ് പത്രത്തിൽ വരും. ചാലു ചിരിക്കുന്നു ഇവിടെ നിന്ന്. അപ്പോൾ എന്താ പറയുന്നത്, നല്ല രുചിയുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ വരുവാണെങ്കിൽ ഞാൻ ഓരോന്നും ഈ രണ്ട് മൂന്നൊക്കെ തന്നെ നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ചിരുന്ന് കഴിക്കാം. എന്ത് ചെയ്യാനാ മക്കളെ, നിങ്ങളൊക്കെ ദൂരെയായിപ്പോയി. അതുകൊണ്ട് അടുത്ത വർഷം മര്യാദയ്ക്ക് ചക്ക വേവിക്കുക, ഫ്രിഡ്ജിൽ വെക്കുക, ഇല്ലാത്ത സമയത്ത് ഉണ്ടാക്കി കഴിക്കുക. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തെന്നറിഞ്ഞോ, ആ ഇച്ചിരി ഗോതമ്പ് പൊടി എടുത്ത് കലക്കി കുട്ടിപ്പട്ടാളത്തിനെ നിർത്താൻ വേണ്ടിയിട്ട് ദോശ പോലെ ചുടാൻ പോവാടേ. നീ മോളെ എണ്ണ നെയ്യ് ഒഴിക്കണേ, നല്ലെണ്ണ ശരീരത്തിന് സൂപ്പറാ.
മതി, ഇത് കൂടുതലാ.
എനിക്ക് ഇരുന്ന് കഴിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഓടി നടന്ന് കഴിക്കും. ഇച്ചിരി കുറയ്ക്കാം. ഗോതമ്പിൻ്റെ ദോശ പോലെ ചുട്ടിട്ട് അതിൻ്റെ അകത്ത് വേണ്ട, ഇനി ഇത് റോൾ ചെയ്ത് റോൾ ചെയ്ത് അങ്ങ് കൊടുത്താൽ കഴിച്ചോളൂ. ഇതല്ലാതെ അവർക്ക് ആർക്കും കുമ്പളപ്പം വേണ്ട. പിന്നെ ഇനിയിപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാനും അപ്പം ഉണ്ടാക്കാനും ഒന്നും സമയമില്ലല്ലോ. പെട്ടെന്ന് നല്ല അടിപൊളി ഗോതമ്പ് പൊടി അങ്ങോട്ട് എടുത്തു കലക്കി നെയ്യുമൊക്കെ ഒഴിച്ച് ചുട്ടെടുത്തിട്ട് ദാ ന്യൂട്ടെല്ല പുരട്ടി അങ്ങോട്ട് ചുരുട്ടി അങ്ങ് കൊടുക്കാൻ പോവുക. എളുപ്പമല്ലേ? വേണ്ട, നെയ്യൊക്കെ ഒഴിച്ച് നെയ്ക്കകത്ത് നന്നായിട്ട് മൊരിച്ചെടുക്കുക. എന്നിട്ട് ഇതിൽ ന്യൂട്ടെല്ലായും പുരട്ടി അങ്ങോട്ട് കൊടുക്കും, അങ്ങ് കഴിച്ചോളും. സിയ മാത്രം ഇന്നലെ രാത്രിയിൽ ഒരു കുമ്പളപ്പം കഴിച്ചു, മറ്റവന്മാർക്ക് ആർക്കും വേണ്ട. ഉമ്മയ്ക്ക് അവിടെ കൊണ്ട് പിടിച്ച് ജോലിയാണ്. പച്ചക്കറിയൊക്കെ അരിയുന്നു, മീൻകറി വെക്കുന്നു. അപ്പം കഷ്ടമല്ലേ. അപ്പം ഞാൻ മല്ലിയും മുളകും ഒക്കെ അങ്ങ് വെയിലത്തിടാൻ പോവാം. 2 ദിവസം കൊണ്ട് ഉമ്മ വന്നിരുന്ന് നമ്മുടെ മുളകിൻ്റെ ഞെടുപ്പെല്ലാം അറുത്ത് എല്ലാം കഴുകി വാരി അത് തന്ന് അത് ഞാനെല്ലാം വെയിലത്തോട്ട് കൊണ്ടുപോയി ഇട്ടു. ഇതിപ്പം ഞാൻ മല്ലി ഒന്ന് കഴുകി എടുക്കുക. മൂന്നാല് വെള്ളത്തിൽ കഴുകി ഒന്ന് ഊറ്റിയെടുത്ത് വെയിലത്തോട്ടൊന്ന് നിരത്തിയിട്ടാൽ നന്നായിട്ട് അങ്ങ് ഉണങ്ങിക്കോളുമല്ലോ. എനിക്ക് ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടി ഇഷ്ടമല്ല. പിന്നെ ഇത് പൊടിച്ച് കിട്ടാഞ്ഞത് കൊണ്ട് തൽക്കാലം നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളത്. പക്ഷെ നമ്മൾ പൊടിച്ചെടുക്കുന്ന ആ ഒരു രുചി എന്തായാലും കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് എന്ത് വന്നാലും ഇന്ന് വെയിൽ കണ്ടുകൊണ്ട് ഞാൻ രാവിലെ അതിനങ്ങ് ഒരുങ്ങുക കേട്ടോ. ഇനിയുണ്ട് ഇടാനുണ്ട്. ഇതിപ്പോൾ 2 ട്രിപ്പായിട്ട് കഴുകാനേ പറ്റത്തുള്ളൂ, കുറേ ഉണ്ട്. കവറിലിരിക്കുന്നതേ ഉള്ളൂ. പാറ്റി പെറുക്കി അങ്ങോട്ട് വെള്ളത്തിലോട്ടിട്ട് കഴുകി വാരി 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 എടുക്കുക. ഇനി ഇതും കൂടെ ഒന്ന് പാറ്റി എടുത്തിട്ട് നന്നായിട്ട് ഇതിൻ്റെ അകത്ത് നമുക്കറിയത്തില്ലല്ലോ, ഈ എലിയുടെ കാഷ്ടമൊക്കെ കാണും. എല്ലാം നുള്ളിപ്പെറുക്കി എടുത്ത് കളഞ്ഞേച്ച് വേണം കഴുകി വൃത്തിയാക്കി എടുക്കാൻ. അപ്പോൾ ഇത് ഞാനൊന്ന് കഴുകി വാരട്ടെ.
മല്ലിയെല്ലാം എന്താ കഴുകി വാരി എടുത്തിട്ടുണ്ട്. ഇനി ഈ കുഞ്ഞപ്പനെയും പിള്ളേർ സംഘത്തെയും കാണാതെ വേണം ഇത് മുകളിലേക്ക് കൊണ്ടുപോയിട്ടൊന്ന് ഉണക്കിയെടുക്കാൻ. കാരണം ഇവർ കണ്ടു കഴിഞ്ഞാൽ ഇത് വാരി അത്തപ്പൂക്കള വിടുന്നത് പോലെ മൊത്തം വാരി എറിയും. അതുകൊണ്ട് ഞാനിങ്ങനെ പമ്മി നിൽക്കുകയാണ് ഇവരൊന്ന് മാറാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ സമയത്തെ കാത്തു നിപ്പിന് ശേഷം ഞാൻ പിള്ളേർ സംഘത്തെ എല്ലാം തപ്പിച്ച് റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്ത് വന്ന് എല്ലാം വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ കുഞ്ഞപ്പൻ മണത്തറിയുന്ന പോലെ അവൻ കണ്ടുപിടിച്ചിട്ട് ഭയങ്കര കരച്ചിലവിടെ കിടന്ന്. കാരണം അവന് കൂടെ വരണം, ഇതിങ്ങനെ വാരി എറിയണം. കുറേ വാരി കളഞ്ഞു. ഞാൻ എങ്ങനെയെങ്കിലും ഇപ്പുറത്തേക്ക് ചാടിയതാ. ഇതത്രയും കാശ്മീരി ചില്ലിയാണേ. നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും നന്നായിട്ട് കഴുകി വെയിലത്തിട്ടിരിക്കുക. 2 ദിവസം കൊണ്ട് ഇത് ഉണക്കുകയാണ്. മല്ലി ഇന്നാ കഴുകിയത്. പാണ്ടിമുളകുണ്ട്, കാശ്മീരി ചില്ലിയുണ്ട്, നമ്മുടെ സാധാ ചരടൻ മുളകുണ്ട്, എരിവ് കുറഞ്ഞ മുളകുണ്ടല്ലോ. ഇവിടെ ഇതിന് ചരടൻ മുളകെന്നാണ് പറയുന്നത്. നല്ല കളറാണ്, പക്ഷേ എരിവ് അധികം കാണത്തില്ല. അപ്പം എരിവിനും കൂടെ വേണ്ടിയിട്ട് ഞാൻ 2 കിലോ ചരടന് 1 കിലോ പാണ്ടി അങ്ങനെ കണക്കാക്കിയാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അത് കാശ്മീരി ചില്ലി അത് സെപ്പറേറ്റ് മേടിക്കും. നമുക്ക് കളറൊക്കെ എരിവില്ലാതെ നമുക്ക് എടുക്കണമെങ്കിൽ നമ്മുടെ പയ്യോളി ചിക്കനൊക്കെ ഉണ്ടാക്കാനേ ശരിക്കും നീറുണ്ട്, എന്നാലും നല്ലതായിട്ട് വൃത്തിയുണ്ട്. അതുകൊണ്ട് തറയിലങ്ങ് വിരിച്ചിരിക്കുക. ഇന്നലെ ഫുൾ ടൈം നമ്മൾ ടാർപ്പ പോലത്തെ അതിൻ്റെ അകത്തായിരുന്നു വിരിച്ചിരുന്നത്. അപ്പോൾ ഇന്ന് കുറച്ചും കൂടെ ഒന്ന് ഉണങ്ങണം. കഴുകി വാരി ഉണക്കി രണ്ടാം ദിവസം ഇന്ന് ഉണക്കുന്നത് കേട്ടോ. മോള് വേണ്ട, അവളുമാർക്ക് നാരങ്ങ പിഴിയാനുള്ള ഒരുക്കത്തില്ല. ഒരു 10-11 മണിയാവുമ്പോൾ ഒരു നാരങ്ങ പിഴിച്ചിലുണ്ട് കേട്ടോ. അതിപ്പോൾ വേണ്ട നാരങ്ങ ബാക്കി എടുക്കാൻ പോയിരിക്കുക.
ആ, അവൻ ശബരിമലയിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. അവിടെ നിന്ന് കഴിക്കുന്ന കരവണപ്പായസം.
ആച്ചി ആച്ചി റോഡിലിറങ്ങല്ലേ എൻ്റെ മോനെ, നീ പോര്.
ഗേറ്റ് തുറന്നിറങ്ങടാ.
റോഡിൽ പോയോ? പന്ത് റോഡിൽ പോയോ? പന്ത് റോഡിൽ പോയോ? പാപ്പ എടുത്ത് തരും. അവിടെ നില്ലേ സമാധാനം.
എവിടെ കിടക്കുന്നു?
എൻ്റെ പൊന്നെ, നീ എന്നിട്ട് പോവാൻ പോന്നോടാ ഗേറ്റിന്റെ മോളിൽ കൂടെ.
എപ്പം വണ്ടി അടിക്കാൻ വന്ന്?
എടി, ഇതുവരെ പൊടിയാൻ അവനോട് ചോയി വണ്ടി ഇടിക്കാൻ വന്നോന്ന്.
എപ്പം വണ്ടി അടിക്കാൻ വന്നു?
അവൻ പറയും.
എൻ്റെ പൊന്നുമക്കളെ, റോഡില്
അതെങ്ങനെ അങ്ങനെ ഇതിന് ഈ ഗേറ്റ് അടച്ചിരിക്കുന്നിടത്ത് പുറത്തു പോയത്? ആ ചാടിയൊക്കെ അവിടെ കിടന്നോട്ടെ.
നമ്മൾ ഈ താറാം കുഞ്ഞിനെയും അതുപോലെ തന്നെ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ കൂട്ടിൻ്റെ അകത്ത് അല്ലെ വലയ്ക്കകത്ത് തന്നെ അടച്ചിട്ടിട്ട് ഒന്ന് തുറന്ന് വിട്ട് കഴിയുമ്പോൾ അതുങ്ങളുടെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ലല്ലോ. രണ്ട് ചിറക് വിട്ട് അടിച്ചല്ലേ അത് പറന്ന് നടക്കുന്നത്. അതുപോലെയാണ് ഇവർ അർമാദിക്കുന്നത്. ഈ പന്തെടുക്കാൻ പോയതാ. എൻ്റെ പൊന്നുമക്കളെ, റോഡിൽ വീണിട്ട് പോയി എടുക്കാൻ പോകല്ലേ എൻ്റെ ചക്കരകള്.
അവനില്ല, അവനില്ല. ക്ലാസ്സിൽ.
ഓരോരുത്തർ തൊടരുത്. ഉമയമ്മ തരും, ഉമയമ്മ തരും.
അവൻ ആർക്കാ അപ്പം കൊടുക്കാൻ പോയത്? അവൻ അപ്പം കൊടുക്കാൻ ആർക്കാ പോയത്?
അയ്യോ, കവിളും മുഖവും കണ്ടോ എന്റെ പൊന്നി. നിനക്കുണ്ടോ? എന്നാ കുഞ്ഞെ നിങ്ങൾ കുടിച്ചോ.
എനിക്ക് വേണ്ട.
എന്നാ ഇച്ചിരി ഉമ്മ കുടിച്ചോടെ. നിനക്കില്ലയോ? ആ കുടിച്ചോ, അവന് ക്ഷീണവാ, കുടിച്ചോട്ടെ. അശോകന് ക്ഷീണമാകാം. അയ്യോടി, അമ്മാതിരി ഓട്ടമാ ഓടുന്നത്. 2 ഗ്ലാസ് ഇച്ചിരി ഇഞ്ഞ് താടാ ദ്രോഹി. ഉമ്മയ്ക്ക് ഇച്ചിരി തട എണ്ണ.
അത് എന്റെ ബാക്കിയാ കുടിച്ചത്.
അല്ല, എന്റേത് എന്റെ ഒരു ഗ്ലാസ്സാ.
ആണോ? നീ എന്റെ ബാക്കി കുടിച്ചു കഴിഞ്ഞപ്പോ
ആ പോട്ടെ, സാരമില്ല.
ആ ഫോണിൽ കോൾ ചെയ്യാൻ പറ്റുമോ? അതെ അതെ അതെ.
ആ മതിയോ?
അതെ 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 അതെ.
സിയാപ്പോന് കിട്ടിയോടാ? എന്റെ ചിയാപ്പോന് കിട്ടിയോടാ?
കാണുന്നില്ല.
അവനെ ഏറെ നടക്കുന്നതുകൊണ്ട് ആ പമ്പും കൂടെ
ആട് വന്നതിൻ്റെ ഇരട്ടിയുണ്ട് കേട്ടോ. 10-20 ദിവസം കൊണ്ട് പ്ലാവിലെ തൂപ്പ് കംപ്ലീറ്റ് തീർന്ന്. എൻ്റെ പ്ലാവ് മുഴുവനും വെട്ടി വെളുപ്പിച്ച് നിർത്തിയിരിക്കുക കേട്ടോ. അവനെ അതുപോലെ നോക്കി ഓക്കേയും കഞ്ഞിവെള്ളവും എല്ലാം എപ്പോഴും വയറ് ഫില്ലാക്കി. ദാണ്ട നോക്കിക്കേ. സത്യം പറഞ്ഞാൽ ഇതിനെ അറുക്കാനായിട്ട് മേടിച്ച മക്കൾ കുറച്ച് ദിവസം ഒരാഴ്ച കളിച്ചിട്ട് അവർക്ക് ഇഷ്ടമാണല്ലോ എപ്പോഴും, അല്ലേ നമ്മൾ ഈ വെയിലത്ത് പള്ളിപ്പാട്ടൊക്കെ കൊണ്ടുപോകണം ആടിനെയും കോഴിയൊക്കെ കാണിക്കാൻ. അതിന് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിച്ചിട്ട് പിള്ളേർ ഒരാഴ്ചയൊക്കെ ഒന്ന് കാണുകയോ എടുക്കുകയോ ചെയ്തിട്ട് അറുക്കാൻ വേണ്ടി മേടിച്ചതാണ്. പക്ഷെ ഞങ്ങൾക്ക് പറ്റുന്നില്ല ഇതിനെ അറുത്തിട്ട്. ഈ ഓമനയെ അറുത്ത് കഴിക്കാൻ നമ്മുടെ മനസ്സനുവദിക്കുന്നില്ല. പപ്പയുമായിട്ട് അവൻ ഒരുപാട് അടുത്ത്, സത്യം പറഞ്ഞാൽ പപ്പ അടുത്തോട്ട് വരുമ്പോഴത്തേക്ക് അവനിങ്ങനെ ചാടി ഉമ്മ കൊടുക്കുന്നതും മണപ്പിക്കുന്നതും ഒക്കെ കണ്ടിട്ട് തന്നെ നമുക്ക് പറ്റുന്നില്ല. പിള്ളേരെല്ലാം ഒരേ സ്വരത്തിൽ നമുക്ക് വേണ്ട, നമുക്ക് അറുക്കണ്ട, നമ്മളവരെ ഒരാളിന് വേണ്ട കൊടുക്കുവാണ്. ഇപ്പോൾ ആൾ വന്ന് കൊണ്ടുപോകും. ആ കുഞ്ഞപ്പൻ്റെ കൂട്ടുകാരനെ പോലെ നടക്കുക കേട്ടോ. കുഞ്ഞപ്പൻ അവൻ്റെ അടുക്ക വന്ന് നിന്ന് വർത്താനം പറയുന്നത് ഞാൻ ഇന്നലെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ആട്ടിൻകുട്ടിയുടെ അടുക്ക വന്ന് വന്ന് നിന്ന് വർത്താനമാണ്.
ആ അവൻ തിന്നത്തില്ലേ തീറ്റി?
അയ്യോ തീറ്റ കൊള്ളാം, കൊണ്ടുവന്നതിൻ്റെ രണ്ടിരട്ടിയുണ്ട്. ദാണ്ട് അവനെ കൊണ്ടുപോകാൻ ആള് വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് അങ്ങ് കറക്കാൻ മനസ്സില്ലേ.
അതല്ലേ ഞാനിപ്പോ പെട്ടെന്ന് ഓട്ടം പോടാ. അപ്പൊ ഞാൻ ഇങ്ങനെ വിളിച്ച് പറഞ്ഞായിരുന്നു.
എന്നോട് പറഞ്ഞു ഉണ്ണി വരുമെന്ന് പറഞ്ഞു.
ആ
സത്യം പറഞ്ഞാൽ മനസ്സ് തോന്നുന്നില്ല കേട്ടോ.
ആ
പപ്പാക്കാണേ അതിലേ, പക്ഷെ എൻ്റെ പൊന്നേ വേണ്ടതേ ആ ചീനിക്കമ്പ് തിന്നുന്ന എൻ്റെ പൊന്നിഞ്ഞ് മാറും. പോവാണോടാ എൻ്റെ കരളേ, നിന്നെ വളർത്തിയേച്ച് ഞങ്ങൾക്ക് പറ്റുന്നില്ലടാ പൊന്നെ.
കണ്ടായിരുന്നോ?
അയ്യോ, ഇവിടെ സുലുക്കുട്ടന് വേണ്ടിയാ സത്യം പറഞ്ഞാൽ അവനാണിത് കഴിക്കുന്നത്.
കണ്ടോ?
ഞങ്ങൾക്കാർക്കും വലിയ പിടുത്തമല്ല, ഞങ്ങൾക്കിത് പറ്റുന്നില്ല സത്യം. നമ്മൾ വളർത്തിക്കൊണ്ടുവന്നേച്ച് നമ്മളെങ്ങനെ അയ്യോ ഇന്നലെ ആച്ചിക്കുട്ടൻ പറയും, എൻ്റെ വാപ്പപ്പ നമുക്കുണ്ട്. വാപ്പാപ്പ അന്നേരം പറയും, എൻ്റെ പൊന്നുമോനെ എനിക്ക് ഒട്ടും മനസ്സില്ല, നമുക്ക് വേണ്ട, നമുക്ക് ആർക്കെങ്കിലും അങ്ങ് കൊടുക്കാം, വളർത്തുന്നവർക്കാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. നമ്മളൊരിക്കലും സത്യം പറഞ്ഞാൽ ഇനിയിപ്പം ഞാനിന്നലെ പറഞ്ഞു, എനിക്കിനി ആട്ടിറച്ചി ഒന്നും വേണ്ട, നമുക്ക് സങ്കടം ഓർത്താ നമ്മൾ ഇത് കഴിക്കുമ്പോൾ നമ്മൾ ആരും ഓർക്കത്തില്ല അല്ലയോ. ബീഫായാലും ചിക്കനായാലും നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാനാണ് ഭൂമിയിൽ ഇതെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ പോലും നമ്മൾ ഓമനിച്ച് വളർത്തി ഇത്രയും 10-ഓ 20-ഓ ദിവസമായിട്ടുള്ളൂ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട്, എന്നിട്ട് പോലും നമുക്കിത് സഹിക്കാൻ പറ്റുന്നില്ല അതിനെ അറുക്കുക എന്നുള്ളത് കേട്ടോ. ഞങ്ങളതുകൊണ്ട് അവനെ വേണ്ട വണ്ടിയും കൊണ്ട് ആൾ വന്നിട്ടുണ്ട്. വളർത്തുന്ന ഒരു വീട്ടുകാർക്കാണ് ഇപ്പം നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അവന് എടുത്ത ഓക്കെ ഏത് സമയം പപ്പാക്ക് ഇതേ ഉള്ളു ജോലി. പുട്ടിന് പൊടി നനയ്ക്കുന്നത് പോലെ ഓക്കെ നനയ്ക്കുക, കഞ്ഞിവെള്ളവും ഒഴിച്ച് ഒരു പാത്രത്തിൽ കഞ്ഞിവെള്ളം ഉപ്പിട്ട് വെക്കും, ഇതും നനച്ച് വെച്ച് കൊടുത്ത് പ്ലാവ് മൊത്തം വെളുപ്പിച്ച് 4 പ്ലാവിലെ തൂപ്പ് കംപ്ലീറ്റ് ഈ 10-20 ദിവസം കൊണ്ട് തീർത്ത്. എന്താടാ എവിടെ പോവാടാ ചക്കരെ നീ? നീ ഞങ്ങളുടെ അടുക്കേന്ന് പോവുകന്നോടാ. ഇന്നലെയും കുളിപ്പിച്ച് ഇന്നും രാവിലെ അഴിച്ചിറക്കുന്നതേ അവനെ കുളിപ്പിക്കും രായനും പപ്പായും കൂടെ. രായനെ ഇത്രയും ദിവസം രാജന് കൂലിയും കൊടുത്താണ് ഓരോ ദിവസവും അവനെ കെട്ടാനും അഴിച്ചു കെട്ടാനും, പിന്നെ അകത്ത് നമ്മുടെ കൊച്ചടുക്കളയ്ക്കകത്ത് ചാക്കും കാര്യങ്ങളും പലകയൊക്കെ ഇട്ടിട്ട് രാവിലെ രാജൻ വന്നെല്ലാം തേച്ച് കഴുകി ഡെറ്റോൾ ഒഴിച്ച് വൃത്തിയാക്കി തുടച്ച് ഇട്ട് കഴിയുമ്പോഴാണ് ഉമ വരുന്നത്. അതുപോലെ തന്നെയാണ് സന്ധ്യയ്ക്ക് കയറ്റി കെട്ടുമ്പോഴും അതുപോലെ രായൻ വന്ന് എല്ലാം വൃത്തിയായിട്ട് അതിന് തീറ്റ കെട്ടി കൊടുക്കുന്നതും എല്ലാം. അപ്പം അത്ര മാത്രം റിസ്ക് എടുത്ത് നമ്മൾ ഇത്രയും ദിവസം വളർത്തിയിട്ട് നമുക്ക് പറ്റുന്നില്ല കേട്ടോ, സത്യം. കൊണ്ടുപോട്ടെ, വളർത്തുന്നവർ കൊണ്ടുപോയി വളർത്തട്ടെ, നമുക്ക് പൊന്നെ പോവാണോടാ? ഇടിക്കല്ലേടാ, അയ്യോ ഇടിക്കല്ലേടാ, പോവാണോടാ നീ? എനിക്ക് സമയമില്ലാഞ്ഞിട്ടല്ലേ, ഞാൻ കൊടുക്കത്തില്ലായിരുന്നു നിന്നെ, ഞാൻ വളർത്തിയേനെ കേട്ടോ. എനിക്ക് ഒട്ടും സമയമില്ലടാ പൊന്നെ. പപ്പ എന്നിട്ട് എന്നോട് ചോദിച്ചു, എടീ കൊടുക്കണോടി, നമുക്ക് വളർത്താം, എനിക്കിതിനെ വിടാൻ മനസ്സ് തോന്നില്ല. പറ വേണ്ട കൊടുത്തേരാ, നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും തിരിയാൻ പറ്റത്തില്ല. കോഴിയും താറാവും അല്ലെങ്കിൽ പശുവും ആടും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങോട്ടും പോകാനും ഒക്കത്തില്ല. അതൊരു ഉത്തരവാദിത്തമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്ന പോലെയല്ലേ ഓമനിച്ച് വളർത്തിയിട്ട്. അയ്യോ, ഇവിടെ വളർത്തുന്ന ഒരു കോഴിയെ അറുത്താൽ പോലും നമുക്ക് കഴിക്കാൻ സത്യം പറഞ്ഞാൽ മനസ്സ് വരത്തില്ല. എന്താണ് എൻ്റെ കൈ കടിച്ചു തിന്നുവാടാ നീ? അയ്യോ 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 കടിക്കുന്നു കണ്ടോ, മണപ്പിക്കും. നമ്മൾ അടുത്ത് വന്ന ഉടനെ അവന് നമ്മുടെ കൈയും കാലും ചെരുപ്പ് വരെ മണപ്പിക്കും. പൊന്നെ മണിക്കുട്ടാ പോവാണോടാ നീ? അമ്പിളി ആടിനെ നാളെ വന്നവർ കൊണ്ടുപോകാമെന്ന് പറയും. വൈകുന്നേരം ആയപ്പോൾ നമ്മുടെ ചിന്നമ്മ വന്നു. ഞങ്ങളുടെ ചിന്നമ്മ അവര് ബൈക്കേലിഞ്ഞ് പോരുന്നു. എന്താ ഞങ്ങളുടെ ആമീട്ടന്, ആമീട്ടാ ആമീട്ടൻ ഇങ്ങോട്ട് വരാൻ ബഹളമായിരുന്നു.
എടുത്താടി മോളെ, ആ ഹെൽമെറ്റ് എന്താടി മോളെ?
അത് നല്ല ഹെൽമെറ്റ്. ഇത് നിങ്ങൾ ഇവരെ എവിടുന്ന് മേടിച്ചേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അത് ഞാൻ ആ വണ്ടിയുടെ കൂട്ടി കിട്ടിയതല്ലേ ഇത്?
അല്ല, അതൊക്കെ എക്സ്ട്രായാ,
അല്ലല്ല, വണ്ടിയുടെ കൂടെ തിരിപ്പ് കിട്ടും.
എക്സ്ട്രാ പേയ്മെന്റ് കൊടുക്കണം.
അല്ല, വണ്ടിയുടെ കൂടെ കിട്ടിയാന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല.
ഇത് വണ്ടിയുടെ കൂടെ ഇപ്പൊ ഗവൺമെന്റ് തരും, മസ്റ്റാണത്.
അയ്യോ, ഇതുവരെ ഇല്ലാത്ത പ്രേമം ഇതൊക്കെ കണ്ടാ മതി.
വെയിറ്റ്ലെസ് വേണം.
അങ്കിളിനോടാണോ?
ചിണ്ട എല്ലാം പുഴുത്ത് നാറിയിരിക്കും അങ്കിളെ. മൂന്നെണ്ണം
കുളിപ്പിച്ചില്ല, എല്ലാത്തിനെയും കുളിപ്പിക്കാൻ പോവാ കേട്ടോ ഷിയാസേ. എല്ലാം കളിയും മേളോ.
ലാസ്റ്റ് കുമ്പളപ്പം കൊണ്ട് ഈ പ്രാവശ്യത്തെ ചക്ക അങ്കിളിനാണ് അതിന്റെ. ചിന്നുന് കണ്ട ആങ്ങളെ കൊണ്ടത് രാവിലെ കൊടുത്തു.
കഴിച്ചു.
തിന്നില്ലേടി കണ്ണാ? തിന്നില്ലേ കുമ്പളം?
എങ്ങനെ ഉണ്ടായിരുന്നു? ഇച്ചിരി കട്ടി നല്ല അല്ലേ?
പൊന്നുമന്തിയടി, എടി പൊന്നുമന്തി.
ഉമ്മി അവിടെ ഷെറിന്റെ കുഞ്ഞിനെ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു.
എല്ലാരും വർത്താനം മാനി ശ്രദ്ധിക്കുന്നില്ല, സമാധാനപ്പെട്.
വാതിക്കെ പെൺകുഞ്ഞ്.
മോനെ ഇച്ചിരി പതുക്കെ. ആര് പ്രസവിച്ച്?
ഷെറിന്റെ.
അതെന്നാ ഇപ്പൊ ഒരു വയസ്സൊക്കെ ഉണ്ടായില്ലേ?
കണ്ടിട്ടില്ല ഉമ്മി കൊച്ചിനെ.
ഞാനും സുനിയും കൂടാന്നല്ലേ പോയത്.
ആണോ? എന്നാ അങ്ങോട്ട് നീങ്ങി അവര് അവിടെ
പിന്നെ പെങ്കൊച്ച്.
എടി എങ്ങനുണ്ടെടി കാണാൻ?
പെൺകൊച്ചാ തോന്നുന്നു. ഞാൻ കണ്ടില്ല.
ചിന്നുവിന്റെ ചൊറിക്കുഞ്ഞായിരുന്നു.
ടോമിഗ്രേത്ത് വരുവാ. നീ കേട്ടോ, നീ അന്യ.
ചിന്നുവിന്റെ ജീവനാ,
ശാലുവാണേ ഇത് പറഞ്ഞത്. ശാലു അങ്ങോട്ട്.
ചിന്നുവിന്റെ ജീവനാണ് ചെറിയ. കിട്ടിയോടി എല്ലാവർക്കും?
ആ സെറ്റ് വെച്ച്.
ആ ചങ്ങനാശ്ശേരിയിലെ വാപ്പി കടയിൽ പോവാ.
ആ ഇത് ഓഫാക്കല്ലേ. ഞങ്ങളുടെ ചിന്നമ്മ പോവാ. ഇവന്റെ നാണം ഞാൻ മാറ്റി കൊടുക്കുന്നതാണ്. ഇതാണ് സുനിയുടെ മക്കൾ. എന്തേ ചീനിക്കുട്ടൻ കണ്ട അവര് പോവാ. അതിപ്പോ ഇവര് രാത്രിയിൽ ഈ വണ്ടിയിലാണ് വന്നത്. അതുകൊണ്ട് ചിന്നുക്കുട്ടനെ കൊണ്ടുചെന്ന് വിട്ടിട്ട് മോനിഞ്ഞു വരും. വന്നിട്ട് ആമിയും കണ്ട കണ്ട ഭയങ്കര സന്തോഷത്തിലാ പിള്ളേരുമായിട്ട് കളിയല്ലായിരുന്നോ ആമീട്ടൻ. ഓ ഓ അവരിതാ പോയി. പാതിരാത്രിയായിട്ടും ഒറ്റ ഒന്നിനും ഉറക്കമില്ല. മരം ചുറ്റി പ്രേമമാ. എനിക്ക് വയ്യ. പണ്ടത്തെ മരം ചുറ്റി പ്രേമമാ കുഞ്ഞു രതീഷ. അല്ല നമ്മുടെ എന്താ
പിന്നെ പ്രേം നസീറും ആമി ഇരിക്കുന്ന കാണുമ്പോ
അവൻ ആമി ഇരിക്കുന്ന കാണുമ്പോഴാ സഹിക്കാൻ വയ്യാത്തത്.
ചാരുകസേര കൂട്ട്, ചാരുകസേര.
എന്ത് സുഖമാണെന്നറിയാം. എത്ര കിലോ വേണേലും കൊള്ളു, ഒരു കുഴപ്പവുമില്ല.
മച്ചാ, ഈ കമ്പി ഉൾപ്പെടെ വന്നോ?
ആ എല്ലാം.
സ്പ്രിങ്
ആ ആ
തലയ്ക്ക് തട്ട്. മക്കളെ ഹാളെ കെട്ടി.
ആ
ഗുഡ് മോർണിംഗ് എന്റെ പേര്
ആ ഉം ആ
എന്റെ മറ്റേ സോങ് ആണ് Bonjour bonjour comment ça va bonjour bonjour. ഇനി എന്റെ മനസ്സിൽ
ആ
Bonjour, je m'appelle എന്ന് വെച്ചാ ഗുഡ് മോർണിംഗ് മോൾ, എന്റെ പേര് പ്രിൻസിയ, എനിക്ക് 7 years.
ആ
Thank you, bye bye.
Okay.
ആ മച്ചാ പോയി കിടന്നു. ആമി പൊന്നെ, ആമീട്ടാ ചക്കര പോകുന്നോടാ. ആമി.
വാ അമ്മി വാ.
ആ ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
ഞാൻ തന്നു, ഞാൻ തന്നു.
എൻ്റെ പൊന്നോ.
എന്റെ ഭാഗ്യം എനിക്ക് വയ്യ.
ചിക്കു ചിന്നുവിനെ കൊണ്ടുചെന്ന് വിട്ടിട്ട് വരുവാ.
തനു വന്നേ, തനു ഉമ്മ വാ. ദേ മാമച്ചി വന്നു.
അള്ളാ, എൻ്റെ പൊന്നുമോക്ക് പോകാനേ മനസ്സില്ല കേട്ടോ.
ഇത് കണ്ടോ?
പിള്ളേരുമായിട്ട് കളിച്ചേച്ച്. ഇന്നാക്കൊരുമ്മ താടി പൊന്നാ, ഇന്നാക്കൊരുമ്മ താടി.
തനുവിനെ എന്നാ കുരു തനു ഒരു ഉമ്മ തന്നെ വാ.
പോയച്ച് ഇപ്പൊ ചക്കര പോയച്ച് വരണേ കേട്ടോ. എന്റെ റബ്ബർ അവിടെ ദേ ഗേറ്റ് ചാടി കിടക്കുന്നത് കണ്ടോ വരുന്നത്.
മോനെ, വേണ്ടടാ, ഇവിടെ ഉണ്ട്. താടിപ്പപ്പാന്നോ?
ആ താടിപ്പപ്പ ഇതിൻ്റെ അകത്തുണ്ട് മോനെ, താടിപ്പപ്പ ദേ ഇതില്.
ഇയാൾക്ക് വേണ്ട മോനെ, പോവാ.
വാ. മോനെ പോവാ. ഉറക്കം വരുന്നെന്ന് തോന്നുന്നല്ലോ, തൂങ്ങി തൂങ്ങി വരുന്നല്ലോ.
കഷ്ട എന്റെ പൊന്നെ, ഓടി നടന്ന് ഉമ്മ കൊടുക്കുന്ന എന്റെ പൊന്ന്.
പോട്ടെ, ടാറ്റാ, ബൈ.
ടാറ്റാ.
പോട്ടെ.
ആ പോയച്ചു വാടി.
വാ.
ആ എൻ്റെ അനിയത്തി എന്നെ എനിക്കടിന്ന് വിളിക്കൂലേ. അയ്യോ ഇതെന്തൊരു വഴക്കാ. അയ്യോ അങ്ങനെ വേണ്ട എൻ്റെ റബ്ബേ, ഇത്തരം ഗേറ്റ് പേടിയാ, വേണ്ട ഇങ്ങോട്ട് മാറ്.
പേടി വരും. മാറ ബാമി, അമ്മി വാ.
ആമിക്കുട്ടാ, ആമിക്കുട്ടാ.
ചെരുപ്പിട്.
ആ
അവക്ക് വരാനേ മനസ്സില്ല.
സത്യം പറഞ്ഞാ അവക്ക് പോകാനേ മനസ്സില്ല കേട്ടോ. പുഷ്പ, പുഷ്പ ഇങ്ങോട്ട് പോ പുഷ്പ.
ടാറ്റാ. ഒരു ഫ്ലൈങ് കിസ് തന്നേ, ഒരു ഫ്ലൈങ് കിസ്.
ആമിയെ കൊണ്ടുപോവാണോന്നടീ,
ഞങ്ങള് വരാൻ പോയിട്ട് കേട്ടോ.
ആമിയെ കൊണ്ടുപോവുവാണോന്ന്. ആമി,
സ്നേഹവടി എന്റെ പൊന്നേ.
ആമി പോവാടാ. ദേ ഒരു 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 ഓക്കെ ചെല്ല്, ദേ ദേ ചെല്ല്.
ടാറ്റാ. എന്നാക്കൊരു എന്നാക്കൊരു മോൻ. മക്കളങ്ങ്
എന്റെ പൊന്നുമോളെ, എന്റെ പൊന്നുമോളെ.
വാ.
ഇന്നാടെ സിൻഡ്രല്ലായ അല്ലയോ? ഇന്നാടെ സിൻഡ്രല്ല അല്ലേടാ നീ?
ആച്ചിട്ട് പറ.
മോനെ ആ ഗേറ്റിൽ പിടിക്കണ്ട മോനെ, ഇനി മാറി, പിള്ളേരെ പേടിയപ്പോ. ടാറ്റാ. ഇനി ഇറങ്ങത്തില്ലടാ പൊന്നേ, നീ അങ്ങ് കൂടുതൽ സ്നേഹിക്കണ്ട അവനെ. ആ വാ ഡേ, ഇല്ല ഇല്ല, ഊഞ്ഞാലി പോയിരുന്നു എന്റെ പൊന്നുമോൻ പോയിരുന്നു.
വാ അമ്മ വന്നേ.
ആമി കഷ്ടം, എൻ്റെ ആമിക്ക് പോവാൻ മനസ്സില്ലടീ, കഷ്ടപ്പെടി എൻ്റെ പൊന്നെ.
ആടിനെ കാണണമെന്നും പറഞ്ഞു ഓടി വന്നതാ. ആടിനെ കണ്ടോ?
ആടിനെ പൊന്ന് കണ്ടായിരുന്നോടാ? എൻ്റെ പൊന്ന് കണ്ടായിരുന്നോ?
ആടുമാമനെ കണ്ടോ? ആടിനെ കണ്ടില്ലയോ? കള്ളി.
കണ്ട് കണ്ട് കണ്ട്. ആ പോവുവാ. ടാറ്റ കൊടുക്ക അവർക്ക്, അവര് പോവാ കണ്ട. വാലേക്കും സലാം. ടാറ്റാ.
ആ അവരുതേ പോയി കണ്ട, അവര് പോയി കണ്ട. എൻ്റെ പൊന്നുമോനല്ല, അവര് പോയടാ. കേറിക്കോ എൻ്റെ പൊന്ന്, ഗേറ്റ് അടയ്ക്കട്ടെ. അമ്മയുടെ പൊന്നങ്ങ് കേറ്, പൊന്നങ്ങ് കേറ്. അയ്യോ കേറ് കേറ്, അകത്തോട്ട് കേറ്, അകത്തോട്ട്. ഇവനെ വെളിയിലോട്ട് ഇറക്കിയാൽ ഇതാ കേറത്തില്ല. എടാ കേറടാ അകത്ത്, വണ്ടി വരുന്നുണ്ട് പഠിച്ചോനെ, കേറിക്കോ. ഉമ്മി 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 ഗേറ്റ് അടച്ചോളാം. ആ പൊയ്ക്കേ.
അപ്പോൾ സന്ധ്യ ആകുമ്പോഴേക്കും പറ്റുന്നവരൊക്കെ എല്ലാവരും ഒന്നിച്ച് കൂടും. കുറച്ച് സമയം എല്ലാവരുമായിട്ട് കഥയൊക്കെ പറഞ്ഞിരുന്നു, ഫുഡൊക്കെ കഴിച്ചു, എല്ലാവരും പിരിഞ്ഞു പോകും. അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തിരികെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.